നമ്മുടെ നാട്ടിലെ മിക്കവാറും ഈ രാഷ്ട്രീയ നേതാക്കളടക്കം സൂക്ഷിക്കുന്നൊരു കാപട്യമുണ്ട്.
ആ
ഇങ്ങനത്തെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ജനങ്ങൾ നമ്മളെന്ത് ചെയ്യും, വേറെ രീതിയിൽ മുദ്ര കുത്തുമെന്ന്.
ഞാൻ അപരിഷ്കൃതനാകും.
എന്തായാലും
അത് പുരോഗമനത്തിൻ്റെ വലിയ സംഭവമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് എയ്ഡ്സ് കേരളത്തിൽ എന്ത് ചെയ്യുന്നു, വർദ്ധിക്കുന്നു. എറണാകുളം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം ഈ ജില്ലകളൊക്കെ ഇപ്പോൾ വളരെ മുന്നിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി
കേരളത്തിൽ എയ്ഡ്സ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു കണക്ക് നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. കഴിഞ്ഞ ജൂലൈ പതിനേഴിന് കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ചാനലുകളിൽ വലിയൊരു രൂപത്തിൽ പ്രാധാന്യത്തോടു കൂടി വാർത്ത വന്നിരുന്നു. ക്രമാതീതമായ വളർച്ച എയ്ഡ്സ് രോഗികളുടെ എണ്ണത്തിലുണ്ടാകുന്നു. അതിൽ തന്നെ ഏകദേശം എഴുപത് ശതമാനത്തോളം ആളുകൾ സ്വവർഗാനുരാഗി, പുരുഷ സ്വവർഗാനുരാഗികളായിട്ടുള്ള ആളുകളിലാണ് എയ്ഡ്സ് രോഗത്തിൻ്റെ എണ്ണം. ഏകദേശം എഴുപത് ശതമാനത്തോളം ആളുകൾ ആ വിഭാഗമാണ് എന്നുള്ള റിപ്പോർട്ട് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായി പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത് പത്തൊൻപത് വയസ്സിനും ഇരുപത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ള കുട്ടികളിൽ, ചെറുപ്പക്കാരിൽ, യുവാക്കളിൽ എയ്ഡ്സ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന ഒരു കണക്കാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പൊതുവിൽ നാട് വിട്ടു പോകുന്ന അല്ലെങ്കിൽ ദിവസങ്ങൾ കഴിഞ്ഞ് വീടുകളിൽ തിരിച്ചെത്തുന്ന തൊഴിലെടുക്കുന്ന ആളുകളിലൊക്കെ വ്യാപകമായി കേരളത്തിൽ, അപ്പോൾ കേരളത്തിലും അങ്ങനത്തെ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. എയ്ഡ്സ് വർദ്ധിക്കുന്നു, അത് പിന്നീട് അവരുടെ ഇണകളിലേക്ക് പകരുന്നു, ഇണകളിൽ നിന്ന് പലപ്പോഴും അത് പ്രസവിച്ച് വീഴുന്ന കുട്ടികൾ തന്നെ എയ്ഡ്സ് രോഗികളായി പ്രസവിക്കപ്പെടുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ പുതിയൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ഒരു വലിയ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലമായൊരു കവാടം തുറന്നു കൊടുത്തത് കൊണ്ടായിരിക്കുമോ യഥാർത്ഥത്തിൽ ഈ എയ്ഡ്സ് രോഗവും അതും തമ്മിലുള്ള ബന്ധമുണ്ടോ?
നമ്മൾ ശരിക്കും ഈ കണക്കുകളൊക്കെ എന്തിനു വേണ്ടിയാണ് പറയുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ കണക്കുമ്പോൾ ആഗോളതലത്തിൽ ലോകത്തിൻ്റെ ഒരു ആരോഗ്യ സംരക്ഷണത്തിൻ്റെ അതിൽ അതിനു വേണ്ട പ്ലാനുകളും പദ്ധതികളൊക്കെ നടപ്പാക്കുന്നതിൻ്റെ ഒരു കാർമ്മികത്വമുള്ളത് ഡബ്ല്യു എച്ച് ഒക്കാണ്.
ഉം. ഉം. ആ.
ഒരു അത് ടിപ്പിക്കലായൊരു അർത്ഥത്തിൽ പറയുന്നതാണ്.
ഉം.
അപ്പം ആ ഡബ്ല്യു എച്ച് ഒനെ പറയുന്ന ഓരോ ദിവസവും ഒരു മില്യൺ എസ് ടി ഐ എന്ന് വെച്ചാൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻസ്, അത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാവുന്നുണ്ടാണ്.
ഉം. ഉം. ഉം.
മുന്നൂറ്റി എഴുപത്തിനാല് മില്യനാണ് ഒരു വർഷം സംഭവിക്കുന്നത്.
ഉം. ഉം.
ഇതിൽ തന്നെ അൻപത് ശതമാനം എന്ന് പറയുന്നത് പതിനഞ്ച് വയസ്സിനും നാൽപ്പത്തൊൻപത് വയസ്സിനും ഇടയിലുള്ളവരാണ്. എന്നുവെച്ചാൽ ഒരു നിലവിലുള്ള ഒരു സമൂഹം ഒരു പത്തിരുപത് വർഷം കൂടെ കഴിയുമ്പോൾ ഇതിനേക്കാൾ എന്ത് ചെയ്യും, മാരകമായ ഒരു അവസ്ഥയിലേക്കാണ് പോകാൻ പോകുന്നർത്ഥം.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ഇതിപ്പോൾ എന്താണ്, ഇത് യഥാർത്ഥത്തിൽ ഈ കണക്കൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ കരുതേണ്ടത് വളരെ ഇമ്മീഡിയറ്റായ അതിശക്തമായിട്ടുള്ള ചില നിലപാടുകൾ സ്വീകരിക്കേണ്ടത് ഉണ്ടല്ലോ എന്നുള്ളതായിരിക്കും.
അപ്പോൾ നമ്മളുടെയൊക്കെ മനസ്സിൽ തെളിയുന്ന ഒരു ചിത്രം എന്താണ്? എന്താണ് ഇതിൻ്റെ കോസ്? ആ കാരണത്തിന് ഒരു തടയിടേണ്ടതുണ്ട്, ഒരു പ്രിവെൻഷൻ ആവശ്യമുണ്ട്. ഇതാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്.
അതെ,
എന്നാൽ അത്ഭുതകരമെന്ന് ഒന്ന് പറയട്ടെ, നമുക്ക് ഈ ഇപ്പോൾ ഒരാളെ ഒരാളെ കത്തികൊണ്ട് കുത്തി, അയാൾ മരിച്ചില്ല, അയാൾ ഭയങ്കര വേദന കൊണ്ട് പൊളയാണ്. അപ്പോൾ വേറൊരാൾ പറയാം, നീ ആ ഉപയോഗിച്ച കത്തി എന്ത് ചെയ്തില്ല, ശരിയായില്ല, നല്ല മൂർച്ച വേണമായിരുന്നു, അതുകൊണ്ട് നമുക്കിനി എന്താണ്, ഇനി കുത്താൻ പോകുന്നവർക്കൊക്കെ നമുക്കെല്ലാം മൂർച്ചയുള്ള കത്തി കൊടുത്തു വിടാം, എന്നാൽ വേഗം പണി കഴിയുമല്ലോ എന്ന് പറയുന്നത് പോലെ വളരെ ബാലിശമായ രൂപത്തിലുള്ള പരിഹാര മാർഗങ്ങളാണ് ഈ പറയുന്ന ഡബ്ല്യു എച്ച് ഒ പോലും മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ഇക്കഴിഞ്ഞ ദിവസം, അതായത് പതിമൂന്നാം തീയതിയാണെന്ന് തോന്നുന്നു, വേൾഡ് കോണ്ടം ഡേ.
Condom day.
എന്താ
അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഈ കണക്കുകളൊക്കെ പുറത്തു വന്ന്
അതിൻ്റെ ഭാഗമായിട്ടും കൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
എന്താ കോണ്ടം ഡേ എന്ന് പറയുമ്പോൾ എന്താണ്, ആളുകളെ സംബന്ധിച്ചോളം ഈ നമുക്ക് അപരിചിതരുമായിട്ടോ അതല്ലെങ്കിൽ നമുക്ക് ലൈംഗിക വിവാഹേതര ലൈംഗിക ബന്ധങ്ങളിലോ ഏർപ്പെടുന്നു ഒന്നുമല്ല പ്രശ്നം, മറിച്ച് അത് സേഫായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ സേഫർ സെക്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഏകകം എന്ന അർത്ഥത്തിൽ അല്ലെങ്കിൽ അതിന് പറ്റിയൊരു മാർഗം എന്നുള്ള അർത്ഥത്തിൽ എന്ത് ചെയ്യുക, ഇത് വ്യാപകമാക്കുക, എല്ലായിടത്തും അവൈലബിൾ ആക്കുക, ആർക്കൊരു മടിയൊന്നും പാടില്ല, ഉണ്ടോയെന്ന് വെച്ച് എന്ത് ചെയ്യും, വേഗം പോയിട്ട് സാധനം കിട്ടണം, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതേ ഡബ്ല്യു എച്ച് ഒ തന്നെയും പറയുന്നത് ഒരിക്കലും കോണ്ടം ഒരു നൂറ് ശതമാനം ഉള്ള പ്രിവെൻറ്റീവ് മെഷർ അല്ല, അതുപയോഗിച്ചുകൊണ്ട് ഒരിക്കലും ഇത് വരില്ല എന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല അത് ഉപയോഗിക്കുന്ന നമുക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ആ രീതിയിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള പെർവേഷൻസ് ഉള്ള അല്ലെങ്കിൽ ഈ ഇത്തരം സെക്ഷൽ ഇൻക്ലിനേഷൻസ് ഉള്ള ആളുകൾ Sex നിർവഹിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ വായൻ്റെ മുകളിലൊന്നും കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പല രൂപത്തിലുള്ള ഈ അവജ്ഞ നിറഞ്ഞ രൂപത്തിലൊക്കെയുള്ള ബന്ധങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിലൂടെ മാത്രം പ്രിവെൻറ്റ് ചെയ്യാവുന്നൊരു കാര്യമല്ല ഇതെന്നുള്ളത്. നമുക്ക് രണ്ടാമത് നോക്കിയാൽ കാണുന്ന അതാണ് നമ്മുടെ എന്താ അതിൻ്റെയൊക്കെ താല്പര്യം എന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണ് പറയുന്നത്. നമുക്ക് നോക്കിയറിയാം. പിന്നെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് അല്ല പറയുന്നത്, പിന്നെ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം, അതിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റുകൾ നമ്മൾ നടത്തണം. കാരണം ഇതിന് ഈ ഇതിന് ഏറ്റവും വലിയൊരു അപകടം പറയുന്നത് ഇതൊക്കെ ഇതിൻ്റെ സിംറ്റംസ് അസിംറ്റമാറ്റിക് ആണെന്നാണ് പറയുന്നത്. പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, സിംറ്റംസ് ഒന്നും കാണൂല. ഇനി കാണുന്ന സിംറ്റംസ് തന്നെ നമുക്ക് ചിലപ്പോൾ അത്ര മാരകമായിട്ടൊന്നും ചെയ്യില്ല,
കാണാൻ കഴിയില്ല.
അനുഭവപ്പെടുന്നു.
തോന്നിക്കോണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സിവിയർ സ്റ്റേജിലാണ് പലപ്പോഴും പേഷ്യൻസ് ഇത് അറിയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത്തരത്തിൽ പോകുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ഈ സ്ക്രീനിങ് ടെസ്റ്റുകൾ നടത്തണം. പിന്നെ ഇതിനിപ്പോൾ പ്രതിരോധ മരുന്നുകൾ കമ്പനികൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്.
ഈ കമ്പനികളാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കണക്കുകളൊക്കെ പുറത്തുവിടുന്നതും ഇതിന് വേണ്ടിയിട്ടുള്ള പല ക്യാമ്പയിനുകളും സംഘടിപ്പിക്കുന്നു. അതിൻ്റെ കൂടെ അവർ നടത്തുന്ന ക്യാമ്പയിൻ എന്താണ്? ഞങ്ങളുടെ മെഡിസിന് ഇത്രമാത്രം, അത് ഇന്ന കമ്പനിയാണെന്നും പറയില്ല അവർ, അത് എൻ ജി ഒസിലൂടെയോ മറ്റൊക്കെ ആയിരിക്കും ഇത് നിർവഹിക്കുന്നത്. പക്ഷെ കൂട്ടത്തിൽ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഞങ്ങളുടെ മെഡിസിൻസിന് തൊണ്ണൂറ് ശതമാനം പിന്നെ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും തെളിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എൺപത് ശതമാനം പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയുമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ മരുന്ന് നിങ്ങൾ പ്രതിരോധ മരുന്നായിട്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. അപ്പോൾ ഈ രീതിയിൽ ഇത് വ്യാപകമാകുന്നത് തടയുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ കോസസിനെ കൃത്യമായിട്ട് കണ്ടെത്തിയിട്ട് അതിനെതിരെയുള്ള ഒരു ക്യാമ്പയിൻ നടത്തുകയൊക്കെ ചെയ്യുന്നതിന് പകരം ഒരു മെഡിക്കൽ ഇൻഡസ്ട്രിക്ക് മെഡിക്കൽ ഇൻഡസ്ട്രിക്ക് എങ്ങനെയാണോ കൂടുതൽ ലാഭമുണ്ടാക്കാൻ പറ്റുക, ഇതിലേക്കാണ് പോകുന്നത്.
ഉം.
ഇതിലിപ്പം വെച്ചാൽ ഒരു കണക്ക് പറയുന്നത് നൂറ്റി പതിനൊന്ന് രാജ്യങ്ങളിൽ ഈ റെഗുലറായിട്ട് ഇതിന് പ്രിവെൻറ്റീവ് മെഡിസിൻ കൊടുക്കുന്ന പദ്ധതി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം. ഉം.
വെച്ചാൽ മറ്റേ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന രാജ്യങ്ങളും അതുപോലെ ഒരു ഇട ഇടയിൽ നിൽക്കുന്ന രാജ്യങ്ങളും ഇങ്ങനത്തെ നൂറ്റി പതിനൊന്ന് രാജ്യങ്ങളിൽ ഓൾറെഡി ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇവിടെ എയ്ഡ്സോ അല്ലെങ്കിൽ സമാനമായ രോഗങ്ങളോ പകരരുത് എന്നോ അത് വ്യാപകമാകരുത് എന്നോ അതിൻ്റെ കാരണമായിട്ടുള്ള ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധങ്ങൾ, അത് വെറും മറ്റേ വഴിവിട്ടാന്ന് മാത്രമല്ല, എല്ലാ തരത്തിലുമുള്ള നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഗേസിലും അല്ലെങ്കിൽ ആ രീതിയിലൊക്കെയുള്ള ഈ സെക്ഷുവൽ റിലേഷൻഷിപ്പുകളാണിത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും ഒരു നിലയ്ക്കുള്ള തടയിടുന്നതിനു പകരം ഇത് യഥാർത്ഥത്തിൽ വ്യാപകമാക്കുകയും എന്നിട്ട് ആ വ്യാപനത്തിലൂടെ ഈ ജനങ്ങളെ ഇരയാക്കിയിട്ട് അവരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇവിടെ ഒറ്റ കാര്യം എനിക്ക് സന്തോഷം തോന്നിച്ചാൽ, ഇപ്പോൾ ഈ ഇതിനിടയിൽ മുനീർ സാഹിബ് എന്ത് ചെയ്തു, ഒരു പ്രസ്താവന നടത്തി.
ഉം.
നമ്മുടെ നാട്ടിലെ മിക്കവാറും ഈ രാഷ്ട്രീയ നേതാക്കളടക്കം സൂക്ഷിക്കുന്നൊരു കാപട്യമുണ്ട്.
ആ.
ഇങ്ങനത്തെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ
ഉം.
ഞാൻ അപരിഷ്കൃതനാകും.
ജനങ്ങൾ നമ്മളെന്ത് ചെയ്യും, വേറെ രീതിയിൽ മുദ്ര കുത്തുമെന്ന്. എന്തായാലും ഒരു നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞ ഒരു കയ്യടി അർഹിക്കുന്നതാണ് മുനീർ സാഹിബ്. എന്തായാലും തുറന്നു പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ
ഒരു തവണയല്ല, നേരത്തെ അദ്ദേഹം സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു. ഇപ്പം അത് വിമർശനമുണ്ടായപ്പോഴും എന്ത് ചെയ്തു, അദ്ദേഹം ഉറപ്പിച്ചു എന്ത് ചെയ്തു, തൻ്റെ നിലപാടിൽ നിന്നിട്ട്.
അദ്ദേഹത്തിനെ മാധ്യമങ്ങളൊക്കെ വേട്ടയാടിയിട്ടും അദ്ദേഹം അതിന് നിന്ന് കൊടുത്തിട്ടില്ല, സ്ട്രോങ് ആയിട്ട് പറഞ്ഞു.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പം വെച്ചാൽ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നേതാക്കളും അത്തരത്തിൽ ശക്തമായിട്ട് മുന്നോട്ട് വരാൻ കഴിയുന്ന നേതൃത്വമൊക്കെ തന്നെയാണ് നമുക്കെങ്കിലും ഇപ്പോൾ ഒരു സേഫറായിട്ടുള്ള എന്ന് പറയുന്നത്.
യെസ്, ഓക്കെ. ഇവിടെ ഒരു മുന്നൂറ്റി അറുപത് കേസുകൾ കേരളത്തിലെടുത്തപ്പോൾ അതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേസും ഈ ലൈംഗിക ബന്ധത്തിലൂടെ എയ്ഡ്സ് പകർന്ന ആളുകളാണ്. അപ്പോൾ ഇതിൻ്റെ നേരത്തെ അമിത് സാറ് പറഞ്ഞതുപോലെ കാരണം എന്ത് എന്നത് വ്യക്തമാണ്.
അതായത് ഈ ഒരു ഒരു കുടുംബ സംവിധാനം രൂപപ്പെട്ട് അവിടെ ഇത് നിർവഹിക്കപ്പെടുന്നിടത്ത് മനുഷ്യന് യാതൊരുവിധ പ്രശ്നവുമില്ല. ആ കുടുംബ സംവിധാനത്തെയെല്ലാം തകർത്ത് അതിനപ്പുറമുള്ള വഴികളെ പ്രോത്സാഹിപ്പിക്കും തോറും ഈ വലിയ പ്രതിസന്ധി ബോധപൂർവം ഒരു ദുരന്തത്തിലേക്ക് സമൂഹത്തെ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കൂടുതൽ കൂടുതൽ ഈ ലൈംഗിക രോഗങ്ങൾ, എയ്ഡ്സും അതിനപ്പുറമുള്ള സിഫിലിസും ഗൊണേറിയ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വർദ്ധിച്ച് കാണുന്നത് ഈ സ്വവർഗാനുരാഗികളായിട്ടുള്ള ആളുകളിലെയാണ്. അപ്പോൾ ശരിക്കും ഇത് ബോധപൂർവം അങ്ങനെ ഒരു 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 എന്താ പറയുക ഇടപെടൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ക്യാമ്പയിനിങ് ഇതിന് ശരിക്ക് കാരണമാകുന്നില്ലേ?
തീർച്ചയായിട്ടും ഇത് നമ്മുടെ കേരളത്തിൻ്റെ കണ്ണ് തുറപ്പിക്കേണ്ട ഒരു വിഷയമാണ്. നേരത്തെ അമിത് മാഷ് മൊത്തത്തിൽ ആ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് ഓർമ്മ വന്നതൊരു, ഞാൻ എവിടെയോ വായിച്ചൊരു കഥയാണ്. അതായത് ഒരു നഗരത്തിൽ പിന്നെ എലിൻ്റെ ശല്യം വല്ലാതെ കൂടി. അപ്പോൾ അതില്ലാതെയാകാൻ വേണ്ടി നഗരസഭ എടുത്ത തീരുമാനം എന്താ വെച്ചാൽ പിന്നെ ഒരു എലിനെ കൊന്നാൽ പത്ത് രൂപ, അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി. അപ്പോൾ ആളുകൾ എന്ത് ചെയ്തു, ഓരോ ദിവസം എട്ടും പത്തും എലികളെ കൊന്ന് ചെറിയ സഞ്ചിയിലാക്കിയിട്ട് നഗരസഭയിൽ കൊണ്ടുവന്ന് കൊടുക്കും. പത്തെണ്ണം ഉണ്ടെങ്കിൽ നൂറ് രൂപ വാങ്ങി പോകും.
നൂറ് രൂപയാ.
അങ്ങനെ. പക്ഷെ ദിവസങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ചെറിയ പ്ലാസ്റ്റിക് സഞ്ചിയിൽ എലിനെ കൊണ്ടുവന്ന ആളുകൾ പിന്നെ ചാക്കിലാണ് കൊണ്ടുവരുന്നത്.
ആ
എലി കുറയല്ല, എലി കൂടുകയാണ്. അപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ സംഭവം എന്താ വെച്ചാൽ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, എലിൻ്റെ ഫാം തുടങ്ങിയിരിക്കുകയാണ്. എലിനെ വളർത്തണ എലിനെ വളർത്തണ ഫാം തുടങ്ങിയിട്ട് ആയിട്ടുള്ള കൊന്ന് കൊന്ന് ജീവിക്കാൻ മാർഗമായല്ലോ. ഈ പരിപാടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ എയ്ഡ്സ് പിന്നെ എതിരെയുള്ള ബോധവൽക്കരണത്തിൻ്റെ രൂപതാണ്.
ഇവിടെ നടക്കുന്നത്.
അതായത് ഇത് പിന്നെ ഒരു ഭാഗത്ത് ഇത് ശക്തമായി ഇതിനെ പ്രൊമോട്ട് ചെയ്യുക, എന്നിട്ട് അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ വെച്ച് ജീവിക്കുക. ഇതാണെന്ത് പരിപാടി. ഇതാണ് ഇപ്പോൾ മാഷ് പറഞ്ഞിട്ട് ആകത്തുക എന്ന് പറയുന്നത്. ഇപ്പം നമുക്കറിയാലോ, പിന്നെ ഇപ്പം ഇത് ക്യാമ്പയിൻ വരുന്ന ഈ കണക്കുകളൊക്കെ പുറത്തേക്ക് വരുന്നത് തന്നെ ഈ ഫെബ്രുവരി പതിനാലിന് അന്താരാഷ്ട്ര കോണ്ടം ഡേയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
പതിമൂന്നിന്
അതെ, പതിമൂന്നിന്. അപ്പം അത് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്രയും ഇത്രയും പ്രശ്നമുണ്ട്, ബേജാറാക്കുക, മനുഷ്യനെ ബേജാറാക്കിയിട്ട് നിങ്ങൾ അതുകൊണ്ട് ഇത് ഉപയോഗിക്കണം. അതുകൊണ്ട് എയ്ഡ്സിലേക്ക് എത്തുന്ന ആ അസാൻമാർഗിക വഴിയിൽ നിന്ന് പിന്തിരിയണമെന്നല്ല, ആ വഴിയിലൂടെ നിങ്ങൾ പോയിക്കോ, പക്ഷേ ഞങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി മരുന്ന് ഉപയോഗിക്കണം, ഈ കോണ്ടം ഉപയോഗിക്കണം, ഇങ്ങനെയുള്ള രീതിക്കാണ് എന്ത് ചെയ്യണത്, കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. പിന്നെ മാത്രമല്ല, സർക്കാരിൻ്റെ അടുത്ത് തികഞ്ഞ ആശയക്കുഴപ്പ വിഷയത്തിലുണ്ട്. അതായത് എയ്ഡ്സ് വ്യാപിക്കുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ സ്വവർഗ അനുരാഗികൾക്കിടയിലാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമല്ല.
അപ്പോൾ അതിന് അടിസ്ഥാനപരമായി അതിനെ വേരറുക്കണമെങ്കിൽ നമ്മുടെ നിലവിലുള്ള ഹെട്രോ നോർമ പിന്നെ നോർമേറ്റിവിറ്റി എന്ന് പറയുന്ന എതിർവർഗ ലൈംഗിക സ്വാഭാവികതാബോധം അതിവിടെ നിലനിർത്തണം.
ഹെറ്ററോനോർമേറ്റീവ്.
ഫാമിലി സെറ്റപ്പ് നിലനിർത്തണം. ശരിക്ക് വിവാഹത്തിന് കൃത്യമായ നിയമങ്ങളും നിബന്ധനകളും ഉണ്ടായി വിവാഹത്തിലൂടെ മാത്രം ലൈംഗികമായ ബന്ധം തൻ്റെ സുരക്ഷിതമായ ഇണയിലൂടെ മാത്രം നടത്തുന്ന ഒരവസ്ഥ നിലനിർത്തുക എന്നുള്ളതാണ്. അതൊരു ഭാഗത്ത് പൊളിക്കുക. അതിനെക്കുറിച്ച് നമ്മുടെ പിന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞത് എന്താ, അതൊരു ഭാരമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി ഹോമോസെക്ഷുവാലിറ്റിയെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൊമോട്ട് ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും കാര്യങ്ങളും കൊണ്ടുപോയിട്ട് അതാണെന്ന് പാഠ്യപദ്ധതിയിൽ എന്ത് ചെയ്തിട്ടുള്ളത്, നയമായി കൊണ്ടുവന്നിരിക്കുന്നത്. ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണെന്നുള്ള ഭാഗം കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ അതൊരു ഭാഗത്ത് എന്ത് ചെയ്യുക, ആരുമായിട്ട് L G B T Q എന്ന് പറയുന്നത് അതിൽ ഒന്ന് രണ്ട് ഈ പിന്നെ സംഗതികൾ മാറ്റി നിർത്തിയാൽ, അതായത് Transgender ഉം ഇന്റർസെക്സും മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലും ജിയൊക്കെ സ്വവർഗ അനുരാഗമാണ്.
സ്വവർഗ
അതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ആക്ടിവിസ്റ്റുകൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇവരെ മറയാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. അതിന് യഥേഷ്ടം ഭരണവും അവരുടെ വിദ്യാർത്ഥി സംഘടനയും മറ്റു സംവിധാനങ്ങളൊക്കെ പിന്നെ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ ഒരു ഭാഗത്ത് അത് ചെയ്യുക, മറുഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, എയ്ഡ്സ് വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വല്ലാതെ കരയുകയും ചെയ്യും. ഇപ്പോൾ ഈ സ്വവർഗാനുരാഗികൾക്കിടയിലാണ് ഇത് കൂടുതൽ ഉണ്ടാവുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരുപാട് കണക്കുകളുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് വായിക്കുന്നത് നന്നാവെന്ന് തോന്നുന്നുണ്ട്. അതായത് ഒന്ന് നേരത്തെ പറഞ്ഞ മുന്നൂറ്റി അറുപത് യുവജനങ്ങൾക്കാണ് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത് സംസ്ഥാനത്ത്, കേരളത്തിൽ.
കേരളത്തിൽ.
അതിൽ മുന്നൂറ്ററുപത് പേര് തൊണ്ണൂറ്റഞ്ച് ശതമാനം പേര് രോഗികളായത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയാണ്. രോഗം കൂടുതലും പിന്നെ പുരുഷ സ്വവർഗാനുരാഗികളിലാണെന്നും വിവരാവകാശ രേഖയിൽ എന്തിട്ടുണ്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ലണ്ടനിലെ എട്ട് സ്വവർഗാനുരാഗികളെ എടുത്താൽ അതിൽ ഒരാൾക്ക് എച്ച് ഐ വി ഉണ്ട് എന്നാണെന്നുള്ളത് പഠനം. അതുപോലെ തന്നെ ഒരു നിയന്ത്രിത പഠനത്തിൽ, ഒരു കൺട്രോൾഡ് സ്റ്റഡിയിൽ പറയുന്ന ഇരുന്നൂറ് പേരിൽ അറുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം പേർക്കും, എന്നാൽ നൂറ് ഭിന്നലിംഗക്കാരിൽ പതിനാറ് ശതമാനം പേർക്കും മാത്രമേ കുടലിൽ പരാദജീവികൾ ബാധിച്ചതായിട്ട് കണ്ടെത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, രണ്ടായിരത്തി പതിനാലില് സ്വവർഗാനുരാഗികളും ബൈസെക്ഷലുകളും കൂടാതെ പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന മറ്റു പുരുഷന്മാരും പ്രൈമറി സെക്കൻഡറി സിഫിലിസ് കേസുകളിൽ എൺപത്തിമൂന്ന് ശതമാനമാണെന്നാണ് എന്ത് അതിൻ്റെ പഠനം.
M S M M S എമ്മിൽ
ആ പിന്നെ മറ്റൊരു കാര്യം, ലോകമെമ്പാടുമുള്ള പുരുഷനിൽ പുരുഷനിൽ നിന്ന് സ്ത്രീയായ ട്രാൻസ്സെക്ഷലുകൾക്ക് സാധാരണക്കാരേക്കാൾ അൻപത് മടങ്ങ് എച്ച് ഐ വി വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കണ്ടെത്തിയിട്ടുള്ളത്.
അൻപത് മടങ്ങ്.
അൻപത് മടങ്ങ്. അതുപോലെ തന്നെ പുരുഷനിൽ നിന്ന് സ്ത്രീയായ ട്രാൻസ്സെക്ഷലുകൾക്ക് എച്ച് ഐ വി വരാനുള്ള സാധ്യത സാധാരണക്കാരേക്കാൾ അൻപത് മടങ്ങ് കൂടുതലാണെന്നുള്ളതാണ് എന്ത് കൃത്യമായിട്ടുള്ള പഠനം. ഇതൊക്കെ കൃത്യമായ രേഖകളുള്ള ആധികാരിക പഠനങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ലൈംഗികമായി സജീവമായ സ്വ സ്വവർഗാനുരാഗികളായ പുരുഷന്മാർക്ക് ഗുദ ക്യാൻസർ വരാനുള്ള സാധ്യത സ്ട്രൈറ്റ് ആയവരെക്കാൾ പതിനേഴ് മടങ്ങാണ് എന്നുള്ളത് ശരിക്ക് കൂടുതലായിട്ടുള്ളത്. അതാണ് പഠനം. അതുപോലെ തന്നെ ലിംഗമാറ്റ ശസ്ത്രക്രിയക്ക് വിധേയരായ ട്രാൻസെക്ഷലുകൾ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ള പഠനം വേറെയും നമുക്ക് കാണാം. American journal of gastroenterology മുതിർന്നവരിൽ പ്രത്യേകിച്ച് പുരുഷന്മാരിൽ മലം അതിജ അജിതേന്ദ്രിയത്തിന് കാരണമാകുന്ന ഒരു ഘടകമായി മലദ്വാര ബന്ധത്തെ വിലയിരുത്തുന്നതിനെ കണ്ടെത്തലുകൾ പിന്തുണക്കുന്നു. ഏ ഇതും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം. ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി പഠനങ്ങൾ ഈ വിഷയത്തിലുണ്ട്. ഇതൊന്നും പരിഗണിക്കാതെ ഈ ഹോമോസെക്ഷൽ സംവിധാനങ്ങളെ പിന്നെ കുത്തഴിഞ്ഞ ലൈംഗിക സംവിധാനങ്ങൾ എന്ത് ചെയ്യാണ്, ഒരു ഭാഗത്ത് മഹത്വവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു. അത് പുരോഗമനത്തിൻ്റെ വലിയ സംഭവമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് എയ്ഡ്സ് കേരളത്തിൽ എന്ത് ചെയ്യുന്നു, വർദ്ധിക്കുന്നു. എറണാകുളം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം ഈ ജില്ലകളൊക്കെ ഇപ്പോൾ വളരെ മുന്നിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇതിനൊക്കെ പശ്ചാത്തപിച്ച് പിന്നോട്ട് വരും. അപ്പോഴേക്ക് വലിയ ദുരന്തം നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ ദിവസം എറണാകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ കോളേജുകൾ ക്യാമ്പസുകളിലൊക്കെ വിസിറ്റ് ചെയ്ത ഒരു വിദ്യാർത്ഥി പറഞ്ഞൊരു കാര്യം വളരെ ഞെട്ടിപ്പിക്കണ കാര്യമാണ്.
വലിയൊരു തലമുറ അതിൻ്റെ ഇരകളായിട്ടുണ്ടാകും.
അതായത് ഈ ഡേറ്റിംഗ് ആപ്പുകൾ കുട്ടികൾക്കിടയിൽ ഇപ്പോൾ വ്യാപകമാണെന്നാണ് പറയുന്നത്. അതായത് വൈകുന്നേരം ഹോസ്റ്റൽ പിന്നെ കോളേജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പിന്നെ ആപ്പുകളിലൂടെ എന്ത് ചെയ്യുക, പോയിട്ട് അവനവന് പറ്റുന്ന ഇണകളെ കണ്ടെത്തി അത് പെൺകുട്ടികളാണ് തേടി പോണത്. എന്നിട്ട് ആ ഇണകളുമായിട്ട് ഈ ആപ്പിലൂടെ ബന്ധപ്പെട്ട് അവർ സമയവും സ്ഥലവും ഒക്കെ നിശ്ചയിച്ച് ഒറ്റ രാത്രി ഏ ഇന്നൊരു ഒരാളുമായിട്ട് നാളെ വേറൊരു ആളുമായിട്ട് ഇത് ഇത് ഇന്ന് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കിടയിൽ വർദ്ധിക്കുന്നുണ്ടെന്നുള്ളതാണ് എറണാകുളത്തെ വിവരമാണിത്. എറണാകുളത്ത് മാത്രമല്ല, നമ്മുടെ പല മെട്രോപൊളിറ്റൻ സിറ്റികളിലും എന്ത് ചെയ്യുന്നുണ്ട്, ഇത് വളരെ വലിയ രീതിയിലുണ്ട്. അപ്പോൾ ഈ എയ്ഡ്സ് പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ കുട്ടികളൊക്കെ പറയുന്നത് വെച്ചാൽ നമ്മൾ ഈ ജീവിതകാലത്തെല്ലാം ആസ്വദിക്കേണ്ടതെന്നാണ്. അങ്ങനെ ഒരവസരം നോക്കാം. അപ്പോൾ ഒരൊട്ടും പരിചയമില്ലാത്ത ആളുകളുമായിട്ട് ആപ്പിൽ ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യുന്നത് പിന്നെ എങ്ങനെയായിരിക്കും ഇത് പിടി പിടിച്ച പിടിക്കാൻ കിട്ടുക? അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇതിന് കൃത്യമായിട്ട് ഇതിന് തടയിടുന്ന പിന്നെ മാർഗം എന്ന് പറയുന്നത് ലൈംഗിക വീഴ്ച ശരിക്ക് വിവാഹ പ്രായപൂർത്തിയായ ശേഷം സുതാര്യമായ വിവാഹത്തിലൂടെ തൻ്റെ ഇണയുമായി മാത്രം നടത്തുക എന്നുള്ള ആ സുരക്ഷിത അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടുവരികയാണ് എയ്ഡ്സ് തടയാനുള്ള ഏകമാർഗം. മറ്റുള്ള തടയലുകളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ എലിനെ പിന്നെ നഗരസഭൻ്റെ നയമായിരിക്കും.
അതെ, ഓക്കെ. ഇവിടെ ഒരു ഭാഗത്ത് എയ്ഡ്സിനെതിരെ വലിയ ക്യാമ്പയിനിങ് നടത്തുകയും അതിനുവേണ്ടി വലിയ ഫണ്ട് ചെലവഴിക്കുകയും ഇതിന് മരുന്ന് കണ്ടെത്താൻ വേണ്ടി മില്യൺ ബില്യൺ കണക്കിന് ഡോളറുകൾ ചെലവഴിച്ച് ഗവേഷണങ്ങൾ നടത്തുകയും, മറുഭാഗത്ത് എന്നാൽ ഈ എയ്ഡ്സിലേക്കും മറ്റു പല ലൈംഗിക രോഗങ്ങളിലേക്കും എത്തിക്കുന്ന ജീവിത രീതിയെ അതിശക്തമായി പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു രൂപമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റുകൾ മാത്രമല്ല ഈ എയ്ഡ്സിനെതിരെ വലിയ ഫീച്ചറുകൾ ചെയ്യുന്ന, പ്രചാരണങ്ങൾ, ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്ന ചാനലുകൾ, മാധ്യമങ്ങൾ, ആക്ടിവിസ്റ്റുകൾ, രാഷ്ട്രീയക്കാർ, നേതാക്കന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, Night life ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ പ്രൊമോട്ട് ചെയ്ത് ഇത്തരം ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി എന്നിട്ട് എയ്ഡ്സിനെതിരെ ക്യാമ്പയിനിങ് നടത്തുന്നതും വിലപിക്കുന്നതും ശുദ്ധമായ കാപഢ്യമാണ് എന്നാണ് പറയാനുള്ളത്.
നേരത്തെ പറഞ്ഞ ലൈറ്റ് നൈറ്റ് ലൈഫ് Night life.